ഇവരെല്ലാം
വേണ്ട, നീ അവിടെ ഇരി.
പൊക്കായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, Dreams Kerala യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്തിലെ വിവിധ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. Watch it.
ആ, ഏഴ് ഏഴ്. കോരി എറിയുന്നേടെ. എങ്ങടാ? ഹലോ, ഏയ് എങ്ങനെ?
വായിട്ടടിച്ചോണ്ടിരിക്കുക.
സത്യം പറഞ്ഞില്ല സാർ. എന്താ പെട്ടെന്ന് പോയത്? ഞക്കരക്കര എത്താനില്ല.
റെഡി ഇടിയിട്ട് ഇടിയറ്റുകളെന്നും പറയാം, അങ്ങോട്ട് പോകണ്ടത് കേട്ടോ. മഴ വരെ മാറിയിരിക്കുക.
ദൈവ ഇവിടാണ് ഇറങ്ങണല്ലേ? അല്ലേ? ആ ആ വട്ടിലായിപ്പോയി. വേണ്ട, നീ അവിടെ ഇരി.
നിർത്തിയിട്ടേക്ക.
ഏയ്, ചരിച്ച് നീക്കാം, ചരിച്ച്. ഏയ് അല്ലേ, ചരിച്ച് നീക്കാം, ചരിച്ച്.
ഏ ആ വള്ളത്തിന്റെ പുറകെ കടിച്ചടിച്ചിറങ്ങിയ കുഴപ്പമില്ല. മാറ്റി കെട്ടിയിട്ടാ വള്ളം മാറുന്നിടം വരെ മാറ്റി കെട്ടി. വേറെ ഇല്ല, വള്ളം കൊണ്ട് വെക്കുന്നുണ്ടോ? ഞാൻ ഇല്ല, വള്ളത്തൊക്കെ ചേർന്ന് വന്നേ, അത് ഊതിയില്ല വള്ളം.
ആ, ഇതാണ് ചീസ്.
ആ.
എന്തുവാടേ വെള്ളം ഒന്ന് തിരിക്കാൻ അങ്ങോട്ട് വെക്കുന്നത്? ഇവിടെ അങ്ങോട്ടാണ് ഇരിക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടില്ലേ? നീ നേരെ അങ്ങോട്ട് വന്ന് ഇവിടുന്ന് ഇതൊന്ന് പിടിച്ചു നിർത്തണം.
ഇങ്ങോട്ട് നോക്കൂ.
പൈസ പോക്കാണ്.
അല്ല, ഇവർ വരുമെന്ന് പറഞ്ഞു. ഇവർ നേരത്തെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇവരെല്ലാം
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു.
ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
അത് തന്നെ, അത് തന്നെ.
ഈ വീഡിയോയുടെ അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സതീഷ്.